ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Kolery Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനൊരു എൻ്റെ ഓൺ വോയിസിലൊരു വീഡിയോ ആയിട്ട് വരാൻ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, നമ്മുടെ യൂട്യൂബ് വരുമാനം എത്രയാണ്, വരുമാനം കിട്ടിത്തുടങ്ങിയോ, നിങ്ങൾക്ക് ഒരുപാട് വരുമാനം കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ. ഉള്ള സത്യാവസ്ഥ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഈ പറയുന്നതിൽ ഒരു കള്ളത്തരോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു വർഷമായി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. ആ ഒരു വർഷത്തിൽ നമുക്ക് നിങ്ങൾ കണ്ടതാണല്ലോ, ഞാനിതിന് മുന്നേ വേറെ ഓരോ വീഡിയോയും ചെയ്തതാണ്. നമുക്ക് സ്ട്രൈക്ക് കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം കിട്ടിക്കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടിപ്പം ഏറി വന്നിട്ടുണ്ട്. ഒരു മാസം പോലും നമുക്ക് മോണിറ്റൈസേഷൻ ആയിട്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് എല്ലാം ഒരു ഫ്രീസ് ആ മോഡലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വൺ ലാക്ക് വൺ മില്യൺ അങ്ങനെയൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഇത് മോണിറ്റൈസേഷന് മുൻപ് ആ കിട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ വീഡിയോസിനൊക്കെ ഇപ്പോൾ ഏറി വന്നിട്ടുണ്ട് ഒരു അഞ്ഞൂറ് വ്യൂസ് അറുന്നൂറ് വ്യൂസ് ആ ആ ഒരു ഇതിലൊക്കെയാണ്. യൂട്യൂബ് കൈകാര്യം ചെയ്യുന്ന അതിൽ നിന്നും ഏണിങ്സ് കിട്ടുന്നവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ മനസ്സിലാകും. അല്ലാതെയുള്ള നമ്മുടെ ഇത് കണ്ടിരിക്കുന്ന നമ്മുടെ വ്യൂസിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഇതേപ്പറ്റി ഒരു ധാരണയുള്ളവരല്ല. അപ്പം ഞാൻ എല്ലാവരുടെ അറിവിലേക്കുമായിട്ട് ഞാൻ പറയുകയാണ്, നമുക്ക് ഏണിങ്സ് ഒന്നും കാര്യമായിട്ട് വരാൻ തുടങ്ങിയിട്ടില്ല. ഒരു കുറഞ്ഞ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡോളർ അങ്ങനെയൊക്കെ ആ ഒരു ഇതിലാണ് നമുക്ക് ഒരു വീഡിയോയ്ക്കല്ല കേട്ടോ നമുക്ക് ആകെ കിട്ടുന്നത്. ഈ ഷോർട്ടിൽ നിന്നൊക്കെ ഷോർട്ടൊക്കെ നല്ല രീതിക്ക് പോയാൽ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് പറയാനുള്ള ഒരു ഇതായിട്ടില്ല. എനിക്ക് കിട്ടുമ്പോൾ എന്തായാലും ഞാൻ വന്നിട്ട് നിങ്ങളോടെല്ലാവരോടും പറയുന്നതാണ്. അപ്പം ഇനി എന്നോട് നല്ല വരുമാനമൊക്കെ, അതും നമ്മൾ ഈ ചാനൽ തുടങ്ങിയൊരു രണ്ടോ മൂന്നോ മാസമായപ്പോൾ തൊട്ട് എല്ലാവരും ചോദ്യം തുടങ്ങി കേട്ടോ, നല്ല പൈസ കിട്ടൂല, നല്ല പൈസ നല്ല പൈസ കിട്ടുന്ന ചാനലുകാരുണ്ട് കേട്ടോ, നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒരു ഒരു ദിവസം വൺ ലാക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് ഇതിൽ നിന്നൊക്കെ. അങ്ങനെയുള്ള നമുക്കൊന്നും സ്വപ്നം കാണാനും എത്തിപ്പെടാനും പറ്റാത്ത ഒരു മേഖലകളാണ് അതൊക്കെ. ചിലപ്പോൾ ദൈവം സഹായിച്ച് അവരൊക്കെ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ. ഇതിൽ നമ്മളൊരു വീഡിയോ എടുത്ത് ഇടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയാം, അതെടുത്ത് എഡിറ്റ് ചെയ്ത് നല്ല പണിയുണ്ട് നമുക്ക്. നേരെ മറിച്ച് പാടത്ത് പണിയും വരമ്പത്ത് കൂലി എന്ന് പറയുന്ന ആ ഒരു ഇത് പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ആ പൈസ കിട്ടും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസത്തെ പണിയായിരിക്കും ചിലപ്പോൾ ഒരു വീഡിയോ, അത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കാര്യമായിട്ടുള്ള വരുമാനം പ്രതീക്ഷിച്ച് ഒരിക്കലും നമ്മൾ യൂട്യൂബ് ചാനൽ തുടക്കം ഇതാകരുത്. പിന്നെ അതിൽ നിന്ന് ഏണിങ്സൊക്കെ കിട്ടി വരുമ്പോൾ നമുക്കൊരു സന്തോഷം കേട്ടോ. അപ്പം നമുക്ക് ഒന്നുകൂടെ നല്ല ഇതിലൊക്കെ ചെയ്യാനുള്ള ഒരിത് തോന്നും. അപ്പം ഞാൻ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എനിക്ക് വരുമാനം ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അത് കിട്ടുമ്പം എന്തായാലും ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പം ഒരു ഈ കൂടുതൽ വരുമാനം കിട്ടുന്നവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാട്ടോ, അവരൊക്കെ ഒത്തിരി എഫേർട്ട് ഇട്ട് നമുക്കറിയാം വെറും മൂവായിരം രൂപേൻ്റെ ഫോണിലൊക്കെ ഫോണിൽ വീഡിയോ എടുത്തിട്ട് തുടങ്ങിയതാണ് നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബറുള്ള നമ്മുടെ channel K L bro Biju Hrithik എന്ന് പറഞ്ഞ ആ ചാനൽ, അവരൊക്കെ ഇപ്പം വാങ്ങുന്ന അവരുടെ ആ ഇതൊക്കെ പല വിധത്തിലുള്ള ഇത് വാർത്ത കേൾക്കുന്നുണ്ട്. അവരായിട്ട് നേരിട്ട് പറഞ്ഞൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ നല്ല രീതിക്കുള്ള വരുമാനം അവർ വാങ്ങുന്നുണ്ട്. ഒരു സാധാരണപ്പെട്ട ഒരു ബസ് ഡ്രൈവർ ഒരു മൂവായിരം രൂപേൻ്റെ ഒരു സാധാ ഒരു ഫോണിൽ നിന്ന് തുടങ്ങിയതാണ്. അതുപോലെയൊക്കെ കാലം ചെല്ലും തോറും ചിലപ്പോൾ നമുക്ക് വരുമായിരിക്കും. എനിക്ക് എപ്പോൾ കിട്ടുന്നോ നിങ്ങളുമായിട്ട് ഞാനത് ഷെയർ ചെയ്യും. ഇപ്പം നിലവിൽ ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ഒരു രൂപ പോലും നമുക്കതിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയിട്ടില്ല. നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നു, ഇടുന്നു. പിന്നെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം, ഇട്ടാൽ മാത്രം പോരാ, അത് നമ്മുടെ യൂട്യൂബ് നമ്മളെ റെക്കമെൻഡ് ചെയ്ത് അതെല്ലാവരിലേക്കും എത്തിക്കണം. ഇപ്പം നമ്മുടെ മോണിറ്റൈസേഷൻ കഴിഞ്ഞ പിന്നെ ആ റെക്കമെൻഡേഷൻ നമുക്ക് കുറവാണ്. ഇപ്പം നമ്മുടെ എഫേർട്ടിൽ നമ്മൾ പറഞ്ഞ് ഷെയർ ചെയ്ത് അങ്ങനെയൊക്കെ ഉള്ളൊരിത് നമുക്ക് വ്യൂസ് ഉള്ളൂ. അപ്പം പോകെ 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 എല്ലാം നല്ലൊരു രീതിയിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം വേറെ വരുമാന കാര്യം ഇത്ര തന്നെയുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ, കണ്ടിട്ടൊന്ന് പ്രോത്സാഹിപ്പിക്കണം. പിന്നെ ഷോർട്ടുകളൊക്കെ നമ്മൾ ഷോർട്ട് അതേപോലെ ലോങ് വീഡിയോസ് പറ്റുന്നതൊക്കെ പുറത്ത് പോയിട്ടൊക്കെ ഇനി മുന്നോട്ട് മുന്നോട്ട് വീഡിയോകളെല്ലാം ഞാൻ നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളിലേക്കൊക്കെ എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. നിലവിൽ മുൻപൊക്കെ പറഞ്ഞ പോലെ ആവർത്തിച്ചധികം പറയുന്നില്ല, ഒരു രൂപയില്ല. അപ്പം ഇവിടെ സ്വതവേ നമ്മുടെ ഈ കോളേജിൽ തന്നെ എന്നോട് ഞാൻ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, നല്ല വരുമാനം കിട്ടി തുടങ്ങിയില്ലേന്ന്. ഞാൻ എന്താ അവരോട് പറയുക, അവർക്കിതേപ്പറ്റി അറിയത്തില്ല. എല്ലാവരുടെയും വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മളതിൽ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടാൽ വെറുതെ ഇരുന്നിട്ട് കോടികൾ സമ്പാദിക്കാൻ പറ്റിയൊരു മേഖലയാണ് യൂട്യൂബ് എന്നാണ്. പക്ഷെ അല്ല, നല്ല കഷ്ടപ്പാടുണ്ട്, അതുപോലെ നല്ല ദൈവാധീനം, അതേപോലെ നല്ല ഭാഗ്യവും. അതായത് കോടികൾ ലോട്ടറി അടിക്കുന്ന ആ ഒരു ആ ഒരു ഇതാണ് നമുക്കൊരു വീഡിയോ റീച്ച് ആകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു വീഡിയോയ്ക്ക് നമുക്കൊരു വൺ ലാക്ക് വ്യൂസൊക്കെ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് കോടികൾ ലോട്ടറി അടിക്കുന്ന ആ ഒരു ഭാഗ്യമാണ്. അപ്പം നല്ലോണം നല്ലോണം എല്ലാവരും കണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ റീച്ചായാൽ മാത്രമേ നമുക്കതിൽ നിന്ന് ഒരു പത്ത് പൈസ നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അധികം കാര്യമായിട്ടൊന്നും പറയാനല്ല കേട്ടോ ഞാനിപ്പോൾ ഇത് വന്നത്. എല്ലാവരും എന്നോട് ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് എനിക്ക് അവരോട് എനിക്കൊന്നും കിട്ടാനായിട്ടില്ല എന്ന് പറഞ്ഞതാകുമ്പോൾ ആരും ഒന്നും വിശ്വസിക്കുന്നില്ല. എല്ലാവരുടെ വിചാരം ഇത്രയും നാളായി ചാനൽ തുടങ്ങി ഇതൊന്നും കിട്ടാതിരിക്കും, അവൾ നുണ പറയുന്നേ, അവൾക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്, നല്ല സമ്പാദ്യം ഉണ്ടെന്നൊക്കെയാണ് എല്ലാവരും എന്നോട് നേരിട്ട് ചോദിച്ചവരുമുണ്ട്, അല്ലാതെ പറയുന്നുണ്ടായിരിക്കും. നേരിട്ട് ചോദിച്ചവരാ ചോദിക്കുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു ടോക്ക് ഉണ്ടെന്നുള്ളത്. അപ്പം ഇത്രേ ഉള്ളൂ കാര്യം. വരുമാനം വരുമ്പോൾ ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇന്ന് ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അന്നേരം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വേഗം ടപ്പ ടപ്പേന്ന് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരേക്കും ഒന്ന് എത്തിക്കണം. Okay okay, bye.